നമസ്കാരം. പാലക്കാട് ആര് വിജയിക്കും? ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള കാടിളക്കി ഉള്ള പ്രചരണമായിരുന്നു മൂന്ന് പാർട്ടികളും മൂന്ന് മുന്നണികളും നടത്തിയിരുന്നത്. ഒന്നിനൊന്ന് മെച്ചമായിരുന്നു ഓരോരുത്തരുടെയും പ്രകടനം. എന്നാൽ അവസാന കാലഘട്ടത്തിൽ എത്തിയപ്പോൾ പല കണക്കൂട്ടലും തെറ്റിച്ചുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. നമുക്ക് തുടക്കം മുതൽ തന്നെ പരിശോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം രംഗപ്രവേശം ചെയ്ത സമയത്ത് തന്നെ ഡോക്ടർ സരിൻ അവിടെ കാലുമാറി CPM-ലെത്തി, CPM സ്ഥാനാർത്ഥിയായി. തലേ ദിവസം വരെ പിണറായി വിജയനെ തെറി പറഞ്ഞിരുന്ന സരിൻ BJPയെയും പിണറായി വിജയനെയും കൂട്ടിക്കെട്ടിക്കൊണ്ട് പൂരം അട്ടിമറിച്ചതാണെന്ന് കൃത്യമായി പറഞ്ഞിരുന്ന സരിൻ അതിനേക്കാൾ പൂരപ്പറമ്പിൽ ഉണ്ടാകുന്നതിനേക്കാൾ വെടിക്കെട്ട് ചേർത്തുകൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് മറഞ്ഞിട്ട് CPM സ്ഥാനാർത്ഥിയാകുന്നത്. അതുവരെ CPM-ൻ്റെ ഏറ്റവും അധികം ശത്രുവായി അത് CPM-ൻ്റെ നയങ്ങളെ ഏറ്റവും വിമർശിച്ച ഒരാളായിരുന്നു സരിൻ. സരിൻ വന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരായുള്ള നിലപാട് പല കോൺഗ്രസ് പ്രവർത്തകരും എടുത്തു. അങ്ങനെ കോൺഗ്രസ് അവിടെ വല്ലാത്ത ധർമ്മസങ്കടത്തിൽ തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സാധ്യതകളെപ്പോലും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി വരുന്നത്. അവിടെ ശോഭാ സുരേന്ദ്രനും അതേപോലെ മേജർ രവിയുമാണ് സ്ഥാനാർത്ഥി. ഇവരെ ആരെങ്കിലും ഒരു സ്ഥാനാർത്ഥി ആവണം എന്ന്, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ സ്ഥാനാർത്ഥിയാവണം എന്നുള്ള ഒരു നിലപാടിൽ കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് കൃഷ്ണകുമാർ തന്നെ സാധ്യത കൊടുത്തുകൊണ്ട് അവിടെ വീണ്ടും പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണം, കൗൺസിലറായി മത്സരിക്കുന്നു, പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു, നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, ഒരേ ഒരാളെ മാത്രമേ അവിടെ കിട്ടുകയുള്ളൂ, സ്ഥിരം മത്സരിച്ച് മത്സരിച്ച് ആളുകൾക്ക് താല്പര്യമില്ല എന്നുള്ള ഒരവസ്ഥയായിരുന്നു. അതിനുശേഷമാണ് ഇത് വലിയ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ട്രോളി വിവാദം വരുന്നത്. ട്രോളി വിവാദം വന്നതോടുകൂടി സംഭവമെല്ലാം മാറി. കോൺഗ്രസ്സുകാരും UDF-കാരും ഒറ്റക്കെട്ടായി. ഇല്ലാത്ത ഒരു കേസ്, അതായത് CPM-കാർ തന്നെ ഷാനിമോൾ ഉസ്മാനിൻ്റെ റൂമിൽ 25 ലക്ഷം കൊണ്ടുവച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചൊരു സംഭവമായിരുന്നു. അത് നേരത്തെ ഒറ്റിക്കൊടുത്ത VD Satheesan Rahul മാങ്കൂട്ടത്തിന് വേണ്ട സഹായം ചെയ്തു കൊടുത്തു. അവിടെ നിന്ന് 25 ലക്ഷം അപ്പോൾ തന്നെ മാറ്റി. മാത്രമല്ല ഷാനിമോൾ ഉസ്മാൻ്റെ റൂമിലുണ്ടായിരുന്ന പണം പോലും എടുത്തു മാറ്റി. അങ്ങനെ പിടിക്കാൻ വന്ന പോലീസിനൊന്നും കിട്ടിയില്ല. അവിടെ അഭ്യാസങ്ങൾ കാണിച്ച CPM-നോ നമ്മളെ ലുട്ടാപ്പി റഹീമിനോ അല്ലെങ്കിൽ വസീഫിനോ അല്ലെങ്കിൽ അവിടെയുള്ള CPM-കാർ നേരത്തെ നിശ്ചയിച്ചു ആ പണം അവർക്ക് പോയി എന്നറിയുന്നത് പിന്നീട് അവർ ഉണ്ടാക്കിയ കലഹത്തിന് ശേഷമാണ്. പോലീസ് FIR പോലും രജിസ്റ്റർ ചെയ്തില്ല. അതിൻ്റെ മുകളിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കി നിൽക്കുമ്പോഴാണ് സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് വരുന്നത്. സത്യത്തിൽ സന്ദീപ് വാര്യർ വന്നത് ഒരു അനവസരത്തിലായിരുന്നു എന്ന് വേണം പറയാൻ പറ്റും. അദ്ദേഹം സൈലൻ്റായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാവുന്ന വോട്ടുകളെല്ലാം മറിച്ചിരുന്നെങ്കിൽ BJPയിലുള്ളിൽ നിന്നിരുന്ന സ്പർദ്ധ വർദ്ധിക്കുമായിരുന്നു. അദ്ദേഹത്തിന് കുറേ വോട്ടുകൾ നിർജീവമാക്കാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ മറയ്ക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ സന്ദീപ് വാര്യർ മോദിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് മറുകണ്ഠം ചാടിയപ്പോൾ BJP RSS പ്രവർത്തകർ ഒറ്റക്കെട്ടായി പ്രവർത്തനം ആരംഭിച്ചു. ഇല്ലാത്ത അടങ്ങി ഒതുങ്ങിയിരുന്ന അല്ലെങ്കിൽ BJPയെ ശക്തമായി, സുരേന്ദ്രനെ ശക്തമായി വിമർശിച്ചിരുന്നു പാലക്കാട്ടെ, പ്രത്യേകിച്ചും പാലക്കാട് മുനിസിപ്പൽ കൗൺസിലിലെ ഏകദേശം 20ഓളം കൗൺസിലർമാർ BJPക്കെതിരായിരുന്നു, BJP നേതൃത്വത്തിനെതിരായിരുന്നു, കൃഷ്ണകുമാറിനെതിരായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് കിട്ടിയ വിവരം. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് മറിഞ്ഞപ്പോൾ മറുഭാഗത്ത് വളരെ സജീവമായി RSSൻ്റെ പ്രമുഖരായ ആളുകൾ രംഗത്തിറങ്ങി. അങ്ങനെ വീട് വീടാന്തരം പ്രചരണം നടത്തി. ശോഭാ സുരേന്ദ്രനെ വന്ന് നിർബന്ധപൂർവ്വം ഇറക്കിക്കൊണ്ടുവന്നു. ശോഭാ സുരേന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വൻ പ്രചരണം നടത്തി. അങ്ങനെ ഇളക്കി മറിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഈ സന്ദർഭത്തിൽ ഇതെല്ലാം കണക്കൂട്ടി നിൽക്കുമ്പോഴാണ് നമ്മുടെ CPM അറ്റകൈ പ്രയോഗം. BJPയെ എങ്ങനെയും വിജയിപ്പിക്കണമെങ്കിൽ സന്ദീപ് വാര്യരുടെ മുൻകാല ചരിത്രം അദ്ദേഹം തന്നെ തള്ളിക്കളഞ്ഞ, അദ്ദേഹം തന്നെ ഛർദ്ദിച്ച് എനിക്ക് വേണ്ട ഛർദ്ദിച്ച സാധനം എന്ന് പറയുന്ന സാധനമൊക്കെ എടുത്ത് വാരി സിറാജ് പത്രത്തിലും സുപ്രഭാതം പത്രത്തിലും പ്രസിദ്ധീകരിച്ചത്. അതോടുകൂടിയിട്ട് അത് വലിയ വിവാദമായി. CPMന് കിട്ടാവുന്ന വോട്ട് കൂടി അത് നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് അത് മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കും. എന്നാൽ അവരുടെ ചില കണക്കൂട്ടലുകളുണ്ട്. ഏതെങ്കിലും കാരണവശാൽ മുസ്ലിം വോട്ട് പിന്തിരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അങ്ങനെ പിന്തിരിപ്പിച്ചില്ല മാത്രമല്ല, BJPക്ക് അനുകൂലമായിട്ട് ചിലപ്പോൾ ചില വോട്ടുകൾ മറിച്ചേക്കാം എന്നുള്ളതാണ്. എന്തായാലും എലക്ഷൻ കഴിഞ്ഞു. ജോ ജോസഫ് മത്സരിച്ച ഒരു അവസ്ഥയിലാണ് സരിൻ. സരിൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. തൃശ്ശൂർ മുരളീധരൻ്റെ എൻ്റെ അവിടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. എല്ലാം മേൽനോട്ടം വഹിച്ച സോഷ്യൽ മീഡിയയൊക്കെ നടത്തിയിരുന്നത്. അദ്ദേഹത്തിന് അപ്പം വിവരങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ മറുകണ്ഠം ചാടി ഇങ്ങനെ പോയപ്പോഴും അദ്ദേഹം മാന്യതയോടുകൂടിയുള്ള പെരുമാറ്റമാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് എനിക്കറിയാം. വസീഫ് അടക്കമുള്ള ആളുകൾ എന്നെ കണ്ടപ്പോൾ അവിടെ എൻ്റെ റിപ്പോർട്ടർമാർ വന്ന് ചോദിച്ചപ്പോൾ കൈ കൊടുത്തിരുന്ന ആളുകൾ പോലും, അതായത് അവിടെ എല്ലാവർക്കും കൈ കൊടുക്കലായിരുന്നു പ്രധാന പരിപാടി. അപ്പോൾ എതിരാളികളെ പോലും കൈ കൊടുക്കുക എന്നുള്ള പരിപാടിക്ക് വസീഫിനടുത്ത് ഞങ്ങൾ റിപ്പോർട്ടർ വന്നപ്പോൾ ഓടിപ്പോകുന്നത് കണ്ടു. അപ്പം ഈ വിധത്തിൽ കൂടെ നിൽക്കുന്നവർ തന്നെ ഒറ്റുകൊടുത്ത് സരിനെ ഇല്ലാതാക്കി എന്നുള്ളതാണ് സത്യം. അവസാനം കൊടുത്ത പരസ്യം തന്നെ സരീന് കിട്ടാവുന്ന വോട്ടുകളെല്ലാം അട്ടിമറിക്കുക മാത്രമല്ല, സരീനെ ഒരു വർഗീയവാദിയാക്കി മാറ്റി എന്നുള്ളതാണ് കാര്യം. ഒരു IAS ഉദ്യോഗസ്ഥനായി വർക്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ സിവിൽ സർവീസിന് പോയിരുന്ന ആൾ, അത് ഡോക്ടറെ MBBS എടുത്ത ആൾ രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്ന് ഇങ്ങനെ തത്വദീക്ഷയില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടുണ്ടാവുന്ന ദോഷം അദ്ദേഹത്തിന് നാളെയും എവിടെയും പിടിച്ചാൽ കിട്ടാത്ത വിധത്തിലുള്ള താഴെ തട്ടിലേക്ക് പോകുമെന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിനെ എങ്ങനെയൊക്കെ അവസരം നശിപ്പിക്കാം എന്നുള്ളതാണ് CPM നടത്തുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിജയസാധ്യത 99% കുറവാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി ഏരിയയിൽ നിന്ന് നിഷ്പക്ഷമായ വോട്ടുകൾ കിട്ടുമെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഈ ശ്രീധരൻ്റെയൊക്കെ കിട്ടേണ്ട വോട്ട് അത് പോലും നഷ്ടപ്പെടുത്തിയത് അവസാനത്തെ പരസ്യമാണെന്ന് പറയാൻ പറ്റും. ഇതേപോലെ കണ്ണാടി, മാത്തൂർ, പിന്നെ പിരിയാരി പഞ്ചായത്തുകളിൽ നിന്നാണ് ശരിക്കും അദ്ദേഹത്തിന് വോട്ട് കിട്ടേണ്ടത്. അവിടെയും വേണ്ടത്ര വോട്ട് വർധന ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, CPM കേന്ദ്രങ്ങളിലെല്ലാം നിർജ്ജീവമായ ഒരവസ്ഥയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുറത്തു വരുന്നത്. രണ്ടാമത്തെ നമുക്ക് എന്തായാലും അദ്ദേഹം വിജയിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ വിജയിക്കാൻ സാധ്യത പറഞ്ഞു വന്നത് സുരേന്ദ്രനാണ്. ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് മുമ്പ് തന്നെ ഒരു അനൗൺസ്മെൻറ്റ് അദ്ദേഹം ഫേസ്ബുക്ക് വഴി നടത്തി. പാലക്കാട് ഞങ്ങൾ വിജയിച്ചു, തൃശ്ശൂരിന് ശേഷം പാലക്കാട് എന്നാണ്. അതിന് കാരണം പറഞ്ഞ മുനിസിപ്പാലിറ്റി ഏരിയയിൽ വോട്ട് വർധനയുണ്ടായി, CPMൻ്റെ കോൺഗ്രസിൻ്റെ ഏരിയയിൽ 3 പഞ്ചായത്തുകൾ വോട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഇത് തന്നെയാണ് വളരെ ഉന്മേഷവാനായി വളരെ ആത്മവിശ്വാസത്തോടുകൂടി കൃഷ്ണകുമാറും പറയുന്നത്, ഞങ്ങൾ വിജയിക്കും. കാരണം അവർക്ക് ആ അവസാന ഘട്ടത്തിലുണ്ടായ BJPയിലുണ്ടായ RSSലുണ്ടായ യോജിപ്പ്, സന്ദീപ് വാര്യർ വഴിയുണ്ടായ യോജിപ്പ് വളരെ ശക്തമാണ് എന്നുള്ളതായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത് സന്ദീപ് വാര്യർ എത്രമാത്രം വോട്ട് പിടിക്കും എന്ന് നമുക്കറിയില്ല. ആ സന്ദീപ് വാര്യർ പിടിക്കുന്ന വോട്ട് തീർച്ചയായും BJPക്ക് ചിലപ്പോൾ ദോഷം ചെയ്യും. മറ്റെല്ലാ തരത്തിലും BJP ശക്തമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഇറങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ സ്ത്രീകളും അടക്കം ധാരാളം വൻ ജനക്കൂട്ടം തന്നെ അവരെ കാണാനെത്തിയിരുന്നു, അവരെ പ്രസംഗം കേൾക്കാനെത്തിയിരുന്നു. ഒരു ഉണർവ് എല്ലാ സ്ഥലത്തും ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന് സാധ്യത കൂടുതലാണ്. പക്ഷേ സന്ദീപ് വാര്യരുടെ പോയത് കാരണം BJPയിൽ നിന്ന് ഉള്ളിൽ നിന്ന് തന്നെ എത്ര വോട്ട് കോൺഗ്രസിന് UDFന് മറിയും എന്ന് പറയാൻ പറ്റില്ല എന്നാണ്. ഒരു 5000 വോട്ട് മറിയുകയാണെങ്കിൽ, പറയാതെ മറിയുകയാണെങ്കിൽ 10,000 വോട്ടിൻ്റെ എഫക്റ്റാണ്. പോൾ ചെയ്യിച്ചു, പോൾ ചെയ്യിച്ചു എന്ന് BJP പറയുമ്പോഴും BJPക്കുള്ളിൽ നിന്നുള്ള വോട്ട് ഒരു 5000 വോട്ട് മറിഞ്ഞാൽ കഴിഞ്ഞ തവണ കിട്ടിയ 43,000 വോട്ടാണ് മാക്സിമം കിട്ടിയത് കൃഷ്ണകുമാറിന്. അതിന് മുമ്പ് 50,000 വോട്ടാണ് ഈ ശ്രീധരന് കിട്ടിയത്. ഈ 4,000 വോട്ട് ശ്രീധരൻ്റെ വോട്ട് തന്നെ ഇങ്ങോട്ട് കുറഞ്ഞു എന്ന് വെച്ചാൽ 46,000 വോട്ടായിട്ട് CPMൻ്റെ BJPയുടെ കുറയും. അതേസമയത്ത് 54,000 വോട്ട് നിന്ന് 58,000 കൂടുമ്പോൾ 14,000 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ കൃഷ്ണകുമാർ തോൽക്കാനാണ് സാധ്യത എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തുന്നത്. എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി എന്ന് നമുക്കിപ്പോഴും പറയാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടം വളരെ രാത്രി വരെ ഒരു വളരെ അത്ര സജീവമായിരുന്നില്ല. കോൺഗ്രസ് ക്യാമ്പുകളെല്ലാം മ്ലാനതയിലായിരുന്നു. ഇന്നലെ അതുവരെ 15,000 വോട്ടിന് മേതെ വിജയിക്കുമെന്ന് പറഞ്ഞ് ഉറപ്പിച്ചിരുന്ന സ്ഥലത്ത് നിർജ്ജീവമായ ഒരവസ്ഥ പലപ്പോഴും UDF ക്യാമ്പുകളിൽ കാണപ്പെട്ടു. അതിന് കാരണം ഒന്ന്, വോട്ട് വർധനവ് പിരിയാരി പഞ്ചായത്തിൽ ഉണ്ടാവാത്തതാണ് കാരണം. പക്ഷേ എല്ലാ കണക്കൂട്ടുകളും വരുമ്പോൾ കഴിഞ്ഞ കുറേ കാലമായി 3 തവണ മാത്രമാണ് അവിടെ CPM വിജയിച്ചിട്ടുള്ളത്. പാലക്കാട് നിയമസഭ ഉണ്ടായ ശേഷം 3 തവണ മാത്രമേ CPM വിജയിച്ചിട്ടുള്ളൂ. അവസാനം വിജയിച്ചിട്ടുള്ളത് ദിവാകരനാണ്. അതിന് ശേഷം ഇങ്ങോട്ടാരും വിജയിച്ചിട്ടില്ല. ഈ വിജയിക്കാത്ത സ്ഥലത്ത് കോൺഗ്രസ്സാണ് ഇതുവരെ വിജയിച്ചു വന്നത്. ആ പാരമ്പര്യം നിലനിർത്താനാണ് സാധ്യത അതിൽ അവസാനത്തെ ഏറ്റവും അധികം സന്ദീപ് വാര്യർ പോയത് നെഗറ്റീവായിട്ട് വന്നത് നെഗറ്റീവായിട്ട് ചിലവർ കണക്കൂട്ടുന്നുണ്ടെങ്കിൽ, അതേസമയത്ത് അവസാനം CPM ചെയ്ത പരസ്യം വഴി അവർക്ക് CPM vote കോൺഗ്രസിലേക്ക് മറഞ്ഞു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. മാത്രമല്ല BJP നിന്ന് എത്ര വോട്ട്, ചുരുങ്ങിയതൊരു 5000 വോട്ട് പോട്ടെ, 3000 വോട്ട് മറഞ്ഞാൽ 6000 വോട്ടിൻ്റെ ഫലമാണ്. കാരണം 3000 വോട്ട് ഇങ്ങോട്ട് കുറയുമ്പോൾ 3000 വോട്ട് കോൺഗ്രസിന് 3000 വോട്ട് അധികം കൂടുകയാണ്. അതായത് ഒരു 10,000-നും 15,000-നും ഇടയിൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഷാഫി പറമ്പിലും അതേപോലെ എല്ലാവരും പറയുന്നത്. നല്ലൊരു മാർജിൻ ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ആര് വിജയിക്കും എന്നുള്ളതിന് കൃത്യമായി പറയണമെങ്കിൽ നമ്മുടെ കൈവശമല്ല ഒന്നും തന്നെ. എലക്ഷൻ കഴിഞ്ഞ് 23-ാം തീയതി റിസൾട്ട് എണ്ണുമ്പോൾ മാത്രമാണ് നമുക്ക് റിസൾട്ട് പറയാൻ പറ്റുക. ഇപ്പോൾ 70.51% 1.5% തപാൽ വോട്ടുകളും പിന്നീട് നേരിട്ട് പോയി വൃദ്ധരായ ആളുകളെ വോട്ട് കൂടി കൂട്ടുമ്പോൾ ഏകദേശം 2% വോട്ട് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ 73% വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ വ്യത്യാസം വോട്ടിൽ കുറവൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. വലിയ വർധനവില്ലെങ്കിൽ ആവറേജ് ചെറിയൊരു പിന്നോട്ടുള്ള ഒരു പോക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും വോട്ട് വർധന ഈ സമയത്ത് ആര് വിജയിക്കും എന്നുള്ളതിന് ഇപ്പോഴത്തെ മുൻതൂക്കം രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. അവരുടെ അവകാശവാദം 10,000 to 15,000 ആണെങ്കിലും ഇപ്പോൾ അവസാനത്തെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ എന്തായാലും വിജയിക്കും, ഒരു 8,000-ന് മേലെ വോട്ടിന് വിജയിക്കുമെന്നുള്ള ഒരു കണക്കൂട്ടലാണ് UDF കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്നത്, അല്ലാതെയും കിട്ടുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ അധികം താമസിയാതെ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പറയാം. അതുവരെ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.